ഹായ് ട്രിവാൻഡ്രം, സുഖാണോ? നല്ല വെയിലാണ്, എനിക്കറിയാം. ആഹ് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അത്രയും അത്രയും നിങ്ങൾ കഷ്ടപ്പെട്ടാണ് നിൽക്കുന്നത്. പ്രത്യേകം നന്ദി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന്. പിങ്ക് ബോക്സ് ഫാർമസി, നമ്മുടെ പേര് പോലെ തന്നെ എനിക്ക് തോന്നുന്നു, യൂഷ്വലി ഇങ്ങനെയുള്ള ഫാർമസി നമ്മൾ കാണുന്നത് കേരളത്തിന് പുറത്താണ്. അപ്പം ഞാൻ പുറത്ത് പോകുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഫാർമസിയിൽ നിന്നാണ്. കാരണം നമുക്ക് മെഡിസിൻ മാത്രമല്ല, മെഡിസിനൊക്കെ ഭയങ്കര വിലക്കുറവിലാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. സ്കിൻ കെയർ പ്രൊഡക്ട്സ് നല്ല അടിപൊളി ബ്രാൻഡ്സ് ഒക്കെ അവൈലബിൾ ആയിരിക്കും യൂഷ്വലി. അത് നാഷണൽ മാത്രമല്ല, ഇന്റർനാഷണൽ ബ്രാൻഡ്സും സ്കിൻ കെയറിന് ഭയങ്കര പ്രാധാന്യം നൽകുന്ന ഒരു ഒരു പ്രസ്ഥാനമാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ ഹെൽത്ത് വൈറ്റമിൻ ടാബ്ലറ്റ്സ് തൊട്ട് ഇവിടുന്ന് നോക്കുമ്പോൾ അറിയാം, ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണാം പ്രോട്ടീൻ പൗഡേഴ്സ്, അങ്ങനെയൊക്കെ അതിന്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഹെൽത്ത് കെയറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ mother and baby food available ആണ്. പെറ്റ് ഫുഡ് വരെയുമുണ്ട്. അപ്പൊ അത് കിടുവായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സും ഉണ്ട് അല്ലെ? കോസ്മെറ്റിക്സ് ഉണ്ട്. ഒരു നമ്മുടെ ആ, ശരീരം സൗന്ദര്യം ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ തരം പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ട്വന്റി ഫോർ സെവൻ ആണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നേരത്തും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ഇനി എനിക്ക് തോന്നുന്നു ഈ ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇനി കുറച്ച് ദിവസങ്ങളിലേക്ക് നല്ല വിലക്കുറവിലായിരിക്കും ഈ പ്രൊഡക്ട്സ് ഒക്കെ കൊടുക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാതെ മിസ് ചെയ്യരുത്. ആ, ഇനി നമുക്ക് നറുക്കെടുപ്പ്.
അതെ മാം, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇവിടെ ഒരുപാട് പേർക്ക് ആഗ്രഹമാണ് മാമിന്റെ അപ്കമിങ്.
ആ ാണ് ഫൈറ്റ് സീക്വൻസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്, മൂവിയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഞാനൊരു പതിനെട്ട് വർഷമായി ഈ ഇൻഡസ്ട്രിയിൽ. ഈ പതിനെട്ട് വർഷത്തിലും ഞാൻ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ഈ ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൈയും കാലും എല്ലാം ഫുൾ ഡാമേജ് ആണ്, പരിക്കില്ലാത്തൊരു സ്ഥലമില്ല. പക്ഷെ അതിന്റെ ഒരു റിസൾട്ട് മനോഹരമായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണം. മാമിന് ഒരു രണ്ട് മൂന്ന് റിക്വസ്റ്റ് ആണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. ഒന്ന് നമ്മുടെ ലക്കി ഡ്രോ ആണ്.
ശരി,
അതിനുശേഷം ഒരുപാട് പേര് മാം ആണ് ഇവിടെ വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട്, ഇവിടെ വന്നപ്പോൾ തൊട്ട് എല്ലാവരും പറയാണ് മാം എല്ലായിടത്തും ഒരു ഡാൻസ് ആണല്ലോ കളിക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ റിക്വസ്റ്റ് ഒന്ന്, ആ, ഇവിടെ ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഒന്ന് നമ്മുടെ സാംസൺ ചേട്ടൻ.
ഇവിടെ അത് പോരെന്നാണോ?